Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ healthy ആയിട്ടുള്ള ഒരു കുഞ്ഞു റെസിപ്പിയുമായിട്ടാണ്. വല്ലാതെ പഴുത്ത് കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിക്കാനായിട്ട് പലർക്കും മടിയായിരിക്കും അല്ലേ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അങ്ങനെയുള്ള പഴം ഇനി കളയാതെ പഴത്തിൻ്റെ കൂടെ വീട്ടിലുള്ള വളരെ കുറച്ച് ചേരുവകളും കൂടി ചേർത്ത് ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവരും ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ നന്നായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മധുരത്തിനാവശ്യമായ ശർക്കരയാണ്. 2 അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അര കപ്പ് വെള്ളമൊഴിച്ച് ഇതൊന്ന് ഉരുക്കാനായിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. നൂൽപ്പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മെൽറ്റായതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് നിലക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് പകരം കാഷ്യൂസും ചേർക്കാവുന്നതാണ്. കാഷ്യൂസിനേക്കാൾ ടേസ്റ്റ് നിലക്കടലയ്ക്കാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊന്ന് ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത്, ഇതൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിടാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് കളറ് മാറി ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. അതൊന്ന് കുക്കായി വരുന്ന സമയത്ത് ഞാൻ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നിലക്കടല ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ട കാര്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇടയ്ക്ക് കഷ്ണങ്ങളൊക്കെ കിടക്കുമ്പോൾ അതൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോഴേക്കും ഇതാ നമ്മുടെ നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങൾ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. വല്ലാതെ അങ്ങ് ഉടച്ച് പേസ്റ്റാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത്രയും മതി. ഇനി ഇതിലേക്ക് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കണം. 4 ടേബിൾ സ്പൂണോളം ചെറിയ തേങ്ങയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. പഴത്തിൻ്റെ കഷ്ണങ്ങളും തേങ്ങയും ഒക്കെ നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് 4 ഏലക്ക പൊടിച്ചത് കൂടി ചേർക്കുകയാണ്.
പഴത്തിൻ്റെ കഷ്ണങ്ങളും ശർക്കര പാനിയൊക്കെ നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റാഗിപ്പൊടി ചേർക്കണം. അരക്കപ്പ് റാഗിപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, അരക്കപ്പ് മതി. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നിലക്കടലയും ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുകയാണ്. മധുരം ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
1-2 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഒരുപാട് സമയം നമ്മൾ ഇതുപോലെ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. മിക്സ് ആയതിന് ശേഷം നമുക്കിതെടുത്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് ആവി കയറ്റിയെടുക്കാനുള്ള പാത്രത്തിൽ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് വയ്ക്കാം. ഞാൻ ഈ ഒരു പാത്രമാണ് ആവി കയറ്റിയെടുക്കാനായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്കിത് ഇഡ്ഡലി തട്ടിലോ അല്ലെങ്കിൽ വേറെ ഏത് പാത്രത്തിലും ആവി കയറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്. നമുക്ക് ഏത് സൈസിലും ഇത് ആക്കിയെടുക്കാവുന്നതാണ്. കുറച്ച് എണ്ണ ഇതുപോലൊന്ന് തേച്ച് വയ്ക്കുകയാണ്. അപ്പോൾ ഇത് കൈകൊണ്ട് കുഴയ്ക്കാവുന്ന ഒരു ചൂടായിട്ടുണ്ട്. ഒരുപാടങ്ങ് തണുത്ത് പോയിട്ടൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഏത് ഷേപ്പിലും ഇത് ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ആവി കയറ്റിയെടുക്കാനുള്ള പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. മുഴുവൻ മാവും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. റാഗി കഴിക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് അയണും കാൽഷ്യവും ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻസും ആൻറ്റി ഓക്സിഡൻസും ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. റാഗി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടത്തോടെ കഴിച്ചോളും. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ നിലക്കടലയൊക്കെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയേ ചേർത്തിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതാ മുഴുവൻ മാവും ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇതൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തട്ട് നമുക്ക് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 4 മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കാം. 4 മിനിറ്റൊക്കെ ആകുമ്പോഴേക്ക് നന്നായിട്ട് തന്നെ ഇത് കുക്കായിട്ട് കിട്ടും. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് ഈ പാത്രത്തിൽ നിന്നും എടുത്ത് മാറ്റി വയ്ക്കാം. ഈ ഒരു ഹുക്ക് ഉള്ളത് കൊണ്ട് ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിൽ നിന്നും എടുത്ത് മാറ്റി വയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇത് ചൂടാറിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. ആവിയിൽ വേവിച്ച് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയുമാണിത്. തൊലി കറുത്ത് പോയ പഴമൊന്നും ഇനി കളയാതെ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ. റാഗിപ്പൊടിക്ക് പകരം അരിപ്പൊടിയും ഉപയോഗിക്കാവുന്നതാണ്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ healthy ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.